ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഇഡലിയുടെയും ദോശയുടെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു തട്ടിക്കൂട്ട് സാമ്പാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ തട്ടിക്കൂട്ടെന്ന് പറയുമ്പോൾ നമ്മളിതിൽ പരിപ്പോ കാര്യങ്ങളോ ഒന്നും ചേർക്കുന്നില്ല. നമ്മുടെ കയ്യിൽ എന്ത് പച്ചക്കറിയാണോ ഉള്ളത് അത് വെച്ചിട്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് പച്ചക്കറി വെച്ചിട്ടാണ് കേട്ടോ ഇന്ന് സാമ്പാർ ഉണ്ടാക്കുന്നത്. എന്തായാലും റെസിപ്പിയിലേക്ക് പോവാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ചേന, ഒരു കഷ്ണം പടവലങ്ങ, ഒരു കഷ്ണം വെള്ളരിക്ക, അതുപോലെ ഒരു വഴുതനങ്ങ, നാലോ അഞ്ചോ കൊത്തമരക്ക ഉണ്ട്, അത് ചേർത്തിട്ടുണ്ട്. ഇനി ഒരു 2 ചെറിയ ക്യാരറ്റ് ഉണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു കായ ഉണ്ടായിരുന്നു, അതും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പച്ചക്കറികളായിട്ട് ഇത്രയും എൻ്റെ അടുത്തുണ്ടായിരുന്നുള്ളൂ, അതെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 3 പച്ചമുളക് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒരു നടുകീറി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി പാകത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ച് ചേർത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുക്കർ അടച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ ഞാനൊരു 2 വിസിലടുപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ 2 വിസിലടിച്ച് അതിൻ്റെ എയറെല്ലാം പോയി തുറന്നിട്ടുണ്ട്. അപ്പോൾ അതാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഞാനൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ കഷ്ണങ്ങളൊക്കെ. നല്ല പോലെ ഉടച്ചെടുക്കണം എന്നുള്ളവർക്ക് ഒരു 3ഓ 4ഓ വിസിലൊക്കെ അടുപ്പിച്ച് ഉടച്ചെടുക്കാം കേട്ടോ. ഞാനിവിടെ കഷ്ണങ്ങളൊക്കെ ഒന്ന് കാണുന്ന രീതിയിൽ ചെറുതായിട്ടേ ഒന്ന് ഉടച്ചു കൊടുക്കുന്നുള്ളൂ. ഇനി ഇതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മസാല തയ്യാറാക്കാനായിട്ടുള്ള പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചൂടായി വന്ന സമയത്ത് കടുകും അതുപോലെ ഉലുവയും ചേർത്ത് ഒന്ന് പൊട്ടി വരുമ്പോൾ ചെറിയൊരു സ്പൂണോളം ജീരകം ചേർത്ത് കൊടുക്കാം കേട്ടോ. എല്ലാം കൂടെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇനി ഇതിലേക്ക് ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വറ്റൽമുളക് ചേർക്കാം, എൻ്റെ അടുത്ത് ഇല്ലാത്തത് കൊണ്ട് ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരു 4-5 വെളുത്തുള്ളി നടുകീറി ചേർത്തതും ഒരു പിടിയോളം ചെറിയ ഉള്ളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ഉള്ളി നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. കൂടിയാലും കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റിയാണ്. ഇനി ഉള്ളി ഒന്ന് വഴന്ന് വരുന്നവരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉള്ളിയും എല്ലാം കൂടെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 2 തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ സമയത്ത് വെണ്ടക്ക ഉണ്ടെങ്കിൽ വെണ്ടയ്ക്കയും ചേർത്ത് കൊടുക്കാം. മുരിങ്ങയ്ക്കും എൻ്റെ അടുത്ത് ഇല്ലാത്തത് കൊണ്ട് ചേർത്തിട്ടില്ല. അപ്പോൾ തക്കാളി ഒന്ന് വഴന്ന് വരുന്ന വരെ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇതിലേക്ക് നമുക്ക് പൊടികളായിട്ട് ചേർത്ത് കൊടുക്കാനുള്ളത് മുളക് പൊടിയാണ്. അപ്പം ഞാനിവിടെ മുളക് പൊടി ഒരു 2 സ്പൂണോളം എടുത്തിട്ടുണ്ട്. അതുപോലെ 2.5 സ്പൂണോളം മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു 1/4 സ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു പിഞ്ചോളം മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. നമ്മൾ പച്ചക്കറികൾ വേവിക്കുന്ന സമയത്ത് മഞ്ഞൾപ്പൊടി ചേർത്തതാണ്, അതുകൊണ്ട് ചെറുതായിട്ട് ചേർക്കുന്നുള്ളൂ കേട്ടോ. ഈ സമയത്ത് നമ്മൾ സാമ്പാർ പൊടി ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ പൊടികളുടെയൊക്കെ അളവ് കുറയ്ക്കണം. അതുപോലെ കായത്തിൻ്റെ പൊടി ഉണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. കുറച്ചും കൂടെ എണ്ണ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പൊടികളുടെയൊക്കെ ഒന്നൊരു പച്ചമണം മാറി ഒന്ന് വഴന്ന് വരുന്ന വരെ മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളിതിൽ പുളിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇഡലിക്കും ദോശയ്ക്കൊക്കെ ആയതുകൊണ്ടാണ് ഞാൻ പുളി ചേർക്കാത്തത്. ചോറിനാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പുളി ഒരു കുറച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മസാലകളൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് മല്ലിയില ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം, എൻ്റെ അടുത്ത് ഇല്ലാത്തത് കൊണ്ടാണ് ചേർക്കാത്തത്. ഇനി നമ്മൾ വേവിച്ച് വെച്ച പച്ചക്കറികളെല്ലാം ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് നമ്മൾ തീയൊക്കെ ഒന്ന് കൂട്ടി വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഇത് മിക്സ് ചെയ്തെടുക്കേണ്ടത്. ഇപ്പം അത്യാവശ്യത്തിന് കുറുകിയ സാമ്പാർ തന്നെയാണ് കേട്ടോ ഇത്. ഇനി ഇതിലേക്ക് നമുക്ക് ഗ്രേവിക്ക് ആവശ്യം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ച് കട്ടി കിട്ടാനായിട്ട് ഞാൻ ഇതിലേക്ക് ഒരു സ്പൂണോളം അരിപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിന് പകരം നിങ്ങൾക്ക് കടലമാവ് ചേർക്കാം കേട്ടോ. കുറച്ചും കൂടിയും ടേസ്റ്റി ആവും കടലമാവ് ചേർക്കുമ്പോൾ. അരിപ്പൊടി ആയാലും കുഴപ്പമൊന്നുമില്ല. എൻ്റെ കയ്യിൽ കടലമാവില്ലാത്തതുകൊണ്ട് ഞാൻ അരിപ്പൊടി ചേർത്ത് കൊടുത്തു എന്നേ ഉള്ളൂ. അരിപ്പൊടി കുറച്ചെടുത്ത് ഒന്ന് വെള്ളമൊഴിച്ച് കുറുക്കി ചേർക്കുകയാണ് കേട്ടോ. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് ചേർത്താൽ നന്നായിട്ട് കുറുകി വരും കേട്ടോ കറി. അതിനനുസരിച്ച് നമുക്ക് വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് ഗ്രേവി കൂട്ടിയെടുക്കാം. ഞാനിതിലേക്ക് ഇനി തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഒന്ന് തിളച്ച് വരണം. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പം നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള സാമ്പാർ തന്നെയാണ് കേട്ടോ. ഇനി നമുക്കിതിലെ എരിവും ഉപ്പും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നിങ്ങൾ ഒഴിവാക്കരുത്, ഉറപ്പായിട്ടും ചേർത്ത് കൊടുക്കണം. അപ്പോഴാണ് ഈ സാമ്പാറിനൊരു ടേസ്റ്റ് വരുന്നത്. പഞ്ചസാരയ്ക്ക് പകരം ഒരു ചെറിയ കഷ്ണം ശർക്കരയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇനി കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ചേർക്കുമ്പോൾ കുറച്ചും കൂടെ മല്ലിയില ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ തന്നെയാണ്. ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു തവണ ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയിലൂടെ കാണാം. അപ്പോൾ ബൈ.